നമസ്കാരം. സനാതനധർമ്മത്തിൽ ആകൃഷ്ടരായി മുസ്ലിം കുടുംബം ഹിന്ദുമതം സ്വീകരിച്ച വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. മധ്യപ്രദേശിലെ മന്ദ്സൗർ ജില്ലാ സ്വദേശികളാണ് ഖജ്രാന ഗണേശ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്ത് സനാതനധർമ്മം സ്വീകരിച്ച് ഹിന്ദുമതം സ്വീകരിച്ചത്. 7 പേരിൽ 3 പേര് സ്ത്രീകളാണ്. ഹിന്ദുമതത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ശേഖരിച്ച് പഠിച്ചതിന് ശേഷമാണ് ഇവർ ഹിന്ദുമതത്തിലേക്ക് വന്നത്. ഹവനം, വിശുദ്ധീകരണം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്കു ശേഷം ഇവർക്ക് കാവി വസ്ത്രവും നൽകി. ഹിന്ദു വിശ്വാസപ്രകാരമുള്ള പേരുകളും ഇവർ സ്വീകരിച്ചു. പർവീനെ പല്ലവി എന്നും ഇർഫാനെ ഈശ്വരൻ എന്നും ഗഫറിനെ ഗോവിന്ദ് എന്നും ഹൈന്ദറിനെ ഹരി എന്നും മുഹമ്മദ് യൂസിനെ മോഹൻലാൽ എന്നും റുഖയ്യയെ രുക്മണി എന്നും തമന്നയെ തനു എന്നും നാമകരണം ചെയ്തു. സനാതനധർമ്മം തന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നും ഹൈന്ദർ പറഞ്ഞു. ഹിന്ദുമതം എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നുവെന്നും ഇതിൽ ആകൃഷ്ടരായാണ് ഹിന്ദുമതം സ്വീകരിച്ചതെന്നും ഇവർ പറയുന്നു. ഇതാദ്യമായിട്ടല്ല മുസ്ലിം കുടുംബം ഹിന്ദുമതം സ്വീകരിക്കുന്നത്. മുൻപും ഉത്തർപ്രദേശിൽ സനാതനധർമ്മത്തിൽ ആകൃഷ്ടരായി മുസ്ലിം കുടുംബം ഹിന്ദുമതം സ്വീകരിച്ചിട്ടുണ്ട്. ഗാസിയാബാദ് ജില്ലയിലെ ഒരു ആസിഫ് എന്ന യുവാവും ഭാര്യ സുമയ്യ ഖാട്ടൂണും 5 വയസ്സുകാരൻ മകനുമാണ് ഹിന്ദുമതം സ്വീകരിച്ചിരുന്നത്. ഗാസിയാബാദിലെ ദോബുര ക്ഷേത്രത്തിൽ ശംഖുനാദത്തിന്റെയും വേദമന്ത്രങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു ചടങ്ങുകൾ. ഹിന്ദു രക്ഷാദൾ എന്ന സംഘടനയാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ലോനി സ്വദേശിയായ ആസിഫ് ഹിന്ദു രക്ഷാദൾ പ്രസിഡന്റ് പിങ്കി ചൗധരിയോട് ഏറെ നാളായി തങ്ങൾക്ക് ഹിന്ദുമതത്തിലേക്ക് മാറണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഭാര്യ സുമയ്യയും പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്നു. തുടർന്നായിരുന്നു അവർ പരിപാടി സംഘടിപ്പിച്ചത്. അവിടെ ആസിഫും സുമയ്യയും ആചാരപ്രകാരം പൂജകൾ നടത്തി. ഹിന്ദുമതം സ്വീകരിച്ച ഇവർ പേരുകളും മാറ്റിയിരുന്നു. Web desk Tatwamayi News.